ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വെല്ലുവിളി നേരിടുന്നു എന്ന് സൂചിപ്പിക്കും വിധമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് രാജ്യ തലസ്ഥാനത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ മോഷ്ടിക്കുന്നതെങ്ങനെയെന്നും ആ മോഷണം ആസൂത്രിതമായി നടക്കുന്നതെങ്ങനെയെന്നും എല്ലാ ജനങ്ങളോടും നിർഭയനായി വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം ഈ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന വോട്ട് മോഷണം എങ്ങനെയായിരുന്നു എന്നാണ് വളരെ കൃത്യമായി കണക്കുകൾ വെച്ച് സുതാര്യമായി ജനങ്ങളോട് തുറന്നു പറഞ്ഞത്. വെറുതെ പറഞ്ഞതല്ല, രേഖകളെ സാക്ഷിയാക്കി. വൈവിധ്യങ്ങളുടെ വ്യത്യസ്തമായ ജനാഭിപ്രായങ്ങളുടെ സമന്വയമാണ് ഇന്ത്യൻ ജനാധിപത്യമെന്ന് അഭിമാനപൂർവ്വം നമ്മൾ പറയുകയും അത് നിഷ്പക്ഷമായി നടപ്പിലാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു സ്വതന്ത്ര ഭരണാധികാര സ്ഥാപനമുണ്ടെന്ന് അഭിമാനിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം വലിയ വോട്ട് മോഷണം നടക്കുന്നതെന്നും ജനാധിപത്യത്തെ മോഷ്ടിക്കുകയാണെന്നും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എന്തിന് ഏറ്റവും ഒടുവിൽ നടന്ന രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലും മോഷ്ടിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെടുത്താനാണ് രാഹുൽ ഗാന്ധി ഈ ശ്രമങ്ങളൊക്കെയും നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അഞ്ചോ ആറോ ആളുകൾ അതിനുവേണ്ടി മാത്രം ചുമതലപ്പെടുത്തി 24x7 workout ചെയ്ത രേഖകളുമായാണ് രാഹുൽ ഇന്ന് പത്രസമ്മേളനത്തിലെത്തിയത്. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞു വെച്ച ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ഒരു ഒറ്റ പാർലമെന്റ് മണ്ഡലത്തിന്റെ കണക്കുകൾ തന്നെ വായിച്ചാൽ എത്രത്തോളം മാരകമായിട്ടാണ്, എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് ഈ വോട്ട് കൊള്ള നടത്തുന്നത് എന്ന് ആർക്കും വ്യക്തമാവുന്നതാണ്. അതിന്റെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ ഇങ്ങനെയാണ് രാഹുൽ പറഞ്ഞത്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ 11,965, വ്യാജ അഡ്രസ്സിലെ വ്യാജ വോട്ടർമാർ 40,009, ബിയർ പാർലർ അടക്കമുള്ള ഒറ്റമുറികളിൽ ചേർക്കപ്പെട്ട വ്യാജ വോട്ടർമാർ 10,452, ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ 4,132, ഫോം 6 വഴി വന്ന വ്യാജ വോട്ടർമാർ 33,692, ആകെ വ്യാജ വോട്ടുകൾ 1,00,250. ഇത് ഒരു പാർലമെന്റ് മന്ദിരത്തിലെ കണക്കാണ്. ഇതിന്റെ കണക്കുകളിലേക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എത്തിച്ചേരുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനോട് അതിന്റെ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ, CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ നശിപ്പിക്കപ്പെട്ടുവെന്നും സുതാര്യത നഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് ശ്രമിച്ചത്. ഏറ്റവും ഒടുവിൽ അതിന്റെ പ്രിന്റഡ് കോപ്പി നൽകിയപ്പോൾ അതൊരിക്കലും ഒരു ഓപ്റ്റിക്കൽ ഫൈബർ റീഡിംഗിൽ വർക്ക് ചെയ്യരുതെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് അവർ അത് നൽകിയത്. പക്ഷേ പോരാട്ടം ഒരിക്കലും നിലച്ചിട്ടില്ലാത്ത രക്തബന്ധങ്ങളുടെ തുടർച്ചയായി വന്ന രാഹുൽ കീഴടങ്ങാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് അത്രമേൽ വലിയ ഒരു പരിശോധന നടത്തിയത്. രാജ്യത്തെ പൗരപ്രമുഖരെ, മനുഷ്യരെ, ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര ജനാധിപത്യ പ്രക്രിയ അപകടത്തിലാകുന്നു എന്ന് ഉത്തരവാദിത്വത്തോടെ വിളിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. പറഞ്ഞത് കളവാണെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കണം. അതല്ല, അത് വാസ്തവമാണെങ്കിൽ ഈ കമ്മീഷനും അത്തരം കാര്യങ്ങളുമൊക്കെ അതിന്റെ ഏത് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ, ഏത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ രാജ്യത്തോട് അക്കൗണ്ടബിളായി ഉത്തരം പറയുവാൻ തയ്യാറാകണം. അതാവശ്യപ്പെടാനുള്ള നിർഭയത്വം ഈ രാജ്യത്തെ ഓരോ പൗരനും ഉണ്ടായിരിക്കട്ടെ. ഇല്ലെങ്കിൽ നമുക്ക് കീഴടങ്ങാം, പണ്ട് ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിന് മുന്നിൽ നാം കീഴടങ്ങിയതുപോലെ. ജയ് ഹിന്ദ്.